സുഹൃത്തുക്കൾ, നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വരുന്നത്. ഇത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ കവാടാണ്. ഈ കവാടം കാണുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്ന ആരെയായിരിക്കും? ആടുജീവിതത്തിലെ നജീബിനെ തന്നെ ആയിരിക്കും അല്ലേ? ഏതായാലും ആ ചിത്രം നൽകുന്ന പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടുള്ള വൈകാരിക മുഹൂർത്തങ്ങൾക്കും അപവാദ മുഹൂർത്തങ്ങൾക്കും ആ കഥയുടെ തിരക്കഥയുടെ രീതികൾക്കും അപ്പുറം യാഥാർത്ഥ്യങ്ങളുടെ ഒരുപാട് രീതികൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരു എയർപോർട്ടിൽ വന്നിറങ്ങി നടന്നോ മറ്റോ ഒക്കെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി, അല്ലെങ്കിൽ ഒരു ഓട്ടോയൊക്കെ പിടിച്ച് ബസ് സ്റ്റാൻഡിലെത്തി, അല്ലെങ്കിൽ പാർട്ട്ണറായി കൂട്ടുകാരോടൊപ്പം ബസ് സ്റ്റാൻഡിലെത്തി KSRTCയിൽ യാത്ര ചെയ്ത് വീട്ടിലേക്ക് പോകുന്ന ഒരു ഗൾഫുകാരനെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടാവുമോ? ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. നമുക്കങ്ങനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും യാത്ര ചെയ്യുന്നത് KSRTCയിലെ ഫാസ്റ്റിലോ മറ്റോ ഒക്കെ കയറി നാട്ടിലെത്തി, ഇനി പോകുന്നില്ല, എല്ലാം അവസാനിച്ചു വന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വീടിന് വേണ്ടി പഞ്ചായത്തിലും വില്ലേജ് ഓഫീസുകളിലും അതുപോലെ സിവിൽ സ്റ്റേഷനുകളിലും കയറിയിറങ്ങുന്ന ധാരാളം പ്രവാസികളെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത്തരം ആളുകൾ കയറി ചെല്ലുമ്പോൾ ഉദ്യോഗസ്ഥരുടെ നിലപാട് എന്തായിരിക്കും? സ്വാഭാവികമായി അയാൾ ഗൾഫുകാരനാണ്. ഗൾഫുകാരൻ എന്ന് പറഞ്ഞാൽ വലിയ വില കൂടിയ നല്ല മണമുള്ള അത്തർ, അതുപോലെ മഞ്ഞ ഗോൾഡിൻ്റെ നിറമുള്ള വാച്ച്, അങ്ങനെയൊക്കെ കെട്ടി പുതിയ വസ്ത്രങ്ങളിൽ ഇറങ്ങി വരുന്ന ആളുകൾ എന്നാണ് സ്വാഭാവികമായി ഒരു പുതിയ മനുഷ്യൻ, ഒരു പണക്കാരൻ എന്നൊക്കെ നിലകളിൽ ഉള്ള ഗൗരവമായ പരിഗണനകളാണ് സർക്കാർ ഓഫീസുകളിലൊക്കെ ഈ പാവം മനുഷ്യരോട് ചെയ്തിരുന്നത്. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിൽ ഈന്തപ്പനത്തോട്ടങ്ങളിലും അതുപോലെ തന്നെ ആട് ഫാമുകളിലും മറ്റ് ഒട്ടകങ്ങളെയും മറ്റുമൊക്കെ വളർത്തുന്ന ഫാമുകളിലുമൊക്കെ ജീവിക്കുകയും ജീവിതം ഒഴിഞ്ഞു വെക്കുകയും എന്നിട്ട് പ്രയാസപൂർണമായ ഒരു തിരിച്ചുവരവിന് നാട്ടിലേക്ക് എത്തുകയും ചെയ്യുന്ന ആളുകളെ നമ്മുടെ നാടും നഗരവും ഒക്കെ കണ്ടിരുന്നത് അങ്ങനെയാണ്. പള്ളിക്കാരാകട്ടെ, അമ്പലക്കാരാകട്ടെ, ചർച്ചുകാരാകട്ടെ, ക്ലബ്ബുകാരാകട്ടെ, രാഷ്ട്രീയക്കാരാകട്ടെ, എല്ലാവരും ഗൾഫുകാരനെ ഒരു ഗൾഫുകാരൻ്റെ പരിഗണനയിൽ അവൻ്റെ മണമുള്ള വില കുറഞ്ഞ അത്തറോ വില കൂടിയ അത്തറോ എന്ന പരിഗണനയ്ക്കപ്പുറം ആ ചെറുമണം പോലും ഒരു ഗൾഫുകാരൻ്റെ മണമായി കണ്ടിരുന്ന ഒരു കാലത്ത് നിന്ന് ഇന്ന് ഗൾഫൊക്കെ ജനകീയമായി പോകുന്ന ഒരു സന്ദർഭങ്ങളിലാണ് ഇത്തരം നജീബുമാരുടെ ചിത്രങ്ങളും കഥകളുമൊക്കെ പുറത്ത് വരുന്നത്. യാതനകളുടെയും പീഡനങ്ങളുടെയും പർവ്വങ്ങളിൽ ജീവിച്ചു പോരുന്ന വലിയ ഒരു സമൂഹം എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. അടിമ സമാനമായ ജീവിതം നയിക്കുന്ന ആളുകൾ അവരുടെ കുടുംബം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഉദ്യോഗതലങ്ങളുടെ അടുക്കലേക്ക് കയറി ചെല്ലുമ്പോൾ വരവേൽപ്പ് സിനിമ സംവിധാനം ചെയ്ത സംവിധായകന്റെ കാഴ്ചപ്പാടുകളോടെ കാണാൻ കഴിയുന്ന ഒരു സാമൂഹിക ചിത്രം കേരളത്തിലും സർക്കാരിലും രാഷ്ട്രീയക്കാരിലും ഉദ്യോഗസ്ഥരിലും ഉണ്ടാകണം, സിനിമക്കാരിലും ഉണ്ടാകണമെന്ന ഒരഭ്യർത്ഥനയാണ് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ഏതായാലും ഇത് പ്രവാസികൾക്ക് വേണ്ടി ജീവിതമൊഴിഞ്ഞു വെച്ച് നാടിൻ്റെ വികസനത്തിന് കുടുംബത്തിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച മെഴുകുതിരി വട്ടങ്ങളായ പ്രവാസികൾക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നമുക്ക് വരാം. നേരത്തെ കാണിച്ച ആ ഒരു പള്ളി മിനാരമുണ്ടല്ലോ, അതൊക്കെ പ്രവാസികൾക്ക് എപ്പോഴും ഏത് മതക്കാരനായാലും വലിയ തണൽ നൽകുന്ന ഒന്നായിരുന്നു ആ പ്രവാസ ലോകത്ത്. പക്ഷെ അതിൻ്റെ ആസ്വാദനം പോലും ലഭിക്കാത്ത ആളുകൾ ആടുജീവിതങ്ങളുടെ മരുഭൂമികളിൽ ഇന്നും നീറി നീറി ജീവിക്കുന്നുണ്ട് എന്ന പച്ച യാഥാർത്ഥ്യം മാത്രം മനസ്സിലാക്കുമ്പോൾ ഇതുപോലുള്ള സർക്കാർ ഓഫീസുകൾ ഈ പ്രവാസികൾക്ക് ഒരു തണലായി എന്നും മാറട്ടെ എന്ന പ്രാർത്ഥന, ആ ഒരു കരുതൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്ദി.